നമസ്കാരം. ഇന്ത്യയുടെ ആത്മാവിനേറ്റ ഏറ്റവും വലിയ മുറിവായിരുന്നു കഴിഞ്ഞ ആഴ്ച പഹൽഗാമിൽ സംഭവിച്ചത്. ഇരുപത്തിയാറ് ടൂറിസ്റ്റുകളെയാണ് പാകിസ്ഥാൻ്റെ തീവ്രവാദി സംഘം എന്ന് വിശേഷിപ്പിക്കുന്ന ആളുകൾ, ഭീകരർ വെടിവെച്ച് ഇട്ട് വെടിവെച്ച് കൊന്നത്. ഇതിനെതിരെ ശക്തമായ മുന്നറിയിപ്പുമായി ഇന്ത്യ രംഗത്ത് വന്നിരുന്നു. മോ നരേന്ദ്രമോദി, പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം അമിത്ഷാ അടക്കമുള്ളവർ ഇതിന് പകരം ചോദിക്കും എന്നുള്ള നിലപാടുമായി കടുത്ത രീതിയിൽ തന്നെ രംഗത്ത് വരികയും അവിടെ അതിർത്തികളിൽ ശക്തമായ സുരക്ഷ ഇപ്പോൾ ഏർപ്പെടുത്തുകയും ചെയ്തിരിക്കുകയാണ്. ഇന്ത്യ പാകിസ്ഥാന് ഒരു തുള്ളി വെള്ളം പോലും ഇന്ത്യ വിട്ടു നൽകില്ല എന്നുള്ള പിന്നെ യുദ്ധകാല അടിസ്ഥാനത്തിലുള്ള തീരുമാനവുമായാണ് ഇന്ത്യ മുന്നോട്ട് പോകുന്നത്. ഇത് പാകിസ്ഥാനെ തെല്ലെന്നുമല്ല അമ്പരപ്പിച്ചിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. വളരെ അസ്വസ്ഥരാണ് പാകിസ്ഥാൻ ഭരണകൂടം എന്നതിൽ എടുത്തു പറയേണ്ട കാര്യമുണ്ട്. അത്തരത്തിൽ പിന്നെ ഒരു നിലപാടുണ്ടായാൽ തങ്ങൾ ബോംബാക്രമണം നടത്തും, അണുശക്തി ഉപയോഗിക്കും എന്നൊക്കെ ആദ്യം പറഞ്ഞിരുന്നുവെങ്കിലും ഇപ്പോൾ ഒരു പടി പിന്നോട്ട് പോയിരിക്കുകയാണ് പാകിസ്ഥാൻ. അതിന് പ്രധാന കാരണം തങ്ങൾക്ക് ഇന്ത്യയെ നേരിടാനുള്ള കെൽപ്പില്ല എന്നതുകൊണ്ട് തന്നെയാണ്. ബാക്കി ലോകരാഷ്ട്രങ്ങളെല്ലാവരും, ചൈനയൊഴികെ ബാക്കി എല്ലാ രാഷ്ട്രങ്ങളും തന്നെ ഇന്ത്യക്ക് കട വലിയ തോതിലുള്ള പിന്തുണയുമായി രംഗത്ത് വന്നതും പാകിസ്ഥാനെ വല്ലാതെ അമ്പരപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഭയപ്പെടുത്തിയിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അതിന് ആദ്യം അണുശക്തി പ്രയോഗിക്കും, യുദ്ധം അനിവാര്യമാണ് എന്നൊക്കെയാണ് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിരുന്നത്. എങ്കിൽ ഇപ്പോൾ അവർ പറയുന്നത് വെള്ളം വെള്ളം മുട്ടി കുടിവെള്ളം മുട്ടിച്ചുകൊണ്ട് ഒരു പരിപാടിയിലേക്ക് ഇന്ത്യ കടക്കരുത് എന്നുള്ള ഒരു യാചന സ്വരത്തിലുള്ള ഒരു അപേക്ഷയാണ് ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്നത്. അങ്ങനെ വന്നാൽ തങ്ങൾ ലോക ബാങ്കിനെ സമീപിക്കും. ലോക ബാങ്കിൻ്റെ കരാറാണ് ഈ വെള്ളം എത്തിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ തങ്ങൾ ലോകബാങ്കുമായി ബന്ധപ്പെട്ട് അതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് പ്രതിരോധ മന്ത്രിയും വിദേശകാര്യമന്ത്രിയും പാകിസ്ഥാൻ്റെ വിദേശകാര്യമന്ത്രിയും പാക് പ്രതിരോധ മന്ത്രിയും ഇടയ്ക്കിടയ്ക്ക് ആവർത്തിച്ചു പറയുന്നുണ്ടെങ്കിലും പാകിസ്ഥാനിൽ സ്ഥിതി വലിയ തോതിൽ ആശങ്കാജനകമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. പാകിസ്ഥാൻ്റെ സാമ്പത്തിക മേഖല ഏറ്റവും ശക്തമായ സാമ്പത്തിക കേന്ദ്രമായ കറാച്ചിയിൽ ഇപ്പോൾ കർഫ്യൂ നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അതായത് അവിടെ കടകമ്പോളങ്ങൾ അടച്ചിടണം ഒരു മാസത്തേക്ക്. കാര്യമായ രീതിയിൽ കൂട്ടം കൂടുവാനോ ആളുകൾ അതിർത്തി മേഖലകളിലേക്ക് സഞ്ചരിക്കുവാനോ കറാച്ചിയിൽ വലിയ സമ്മേളനങ്ങൾ നടത്തുവാനോ ഒന്നുമുള്ള അനുവാദം ഇപ്പോൾ പാക് ഗവൺമെൻറ് അനുവദിച്ചിട്ടില്ല. അതിനൊക്കെ നിഷേധം ഇട്ടിരിക്കുകയാണ്. അതൊക്കെ മാറ്റിവെക്കണം എന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതുപോലെ നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചതോടുകൂടി ഈ പാകിസ്ഥാനിൽ അല്ലെങ്കിൽ കറാച്ചിയിലെ ജനങ്ങളും അമ്പരപ്പിലാണ്. കാരണം അവരുടെ ഏറ്റവും അധികം ബിസിനസ് നടക്കുന്ന കേന്ദ്രം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു മേഖല, ഒരു ഏരിയയാണ് കറാച്ചി. അവിടെ കർഫ്യൂ പ്രഖ്യാപിച്ചതോടുകൂടി സാമ്പത്തികമായി കടുത്ത രീതിയിൽ ഒരു വെല്ലുവിളി തങ്ങൾക്കുണ്ടാകും എന്നുള്ള ഭയം ഇപ്പോൾ കറാച്ചികൾ കറാച്ചിയിലുള്ള ബിസിനസ് കേന്ദ്രങ്ങൾക്ക് മാത്രമല്ല പാകിസ്ഥാനിൽ മൊത്തം ഇത്തരത്തിലുള്ള ഒരു ഭയം നിഴലിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കറാച്ചിയിൽ വലിയ തോതിലുള്ള അസ്വസ്ഥതകൾ രൂപപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം.
കറാച്ചി മേഖലകളിൽ മാത്രമല്ല, അതിർത്തിയിലും കൂടുതൽ സൈന്യത്തെ രംഗത്തിറക്കുവാനും പാകിസ്ഥാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ശക്ത വളരെ ശക്തമായി തന്നെ നേരിടും എന്നുള്ള ഇന്ത്യയുടെ പ്രഖ്യാപനം ഇപ്പോൾ വലിയ തോതിലുള്ള ഒരു അങ്കലാപ്പിലേക്കാണ് പാകിസ്ഥാനെ നയിക്കുന്നത്. എങ്ങനെയെങ്കിലും ഇതൊന്ന് സെറ്റിൽ ചെയ്യുക, ഈ പ്രശ്നം ഒന്ന് സെറ്റിൽ ചെയ്യുക എന്ന രീതിയിലേക്ക് പാക് പാകിസ്ഥാൻ മറ്റ് വിദേശ രാജ്യങ്ങളെ സമീപിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളെ സമീപിക്കാനുള്ള ശ്രമം നടത്തിയെങ്കിലും അതൊക്കെ വിഫലമാവുകയാണ് ഉണ്ടായത്. തങ്ങൾക്ക് ഇത്തരത്തിലുള്ള നിലപാടുകളുമായി, ഭീകരരെ അനുകൂലിക്കുന്ന നിലപാടുകളുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് അമേരിക്കൻ ഭരണകൂടം, ട്രംപ് ഉൾപ്പെടെയുള്ളവർ വ്യക്തമായ നിലപാടെടുത്തോടുകൂടി പാകിസ്ഥാന് ഇപ്പോൾ ഒരു രക്ഷയുമില്ല. അതുകൊണ്ട് തന്നെ പാക് പിന്നെ മുസ്ലിം രാജ്യങ്ങളെ സഹായത്തിനായി വിളിക്കുന്നു എന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. അവരുടെ സഹായത്തോടു കൂടി ഒരു ഒത്തുതീർപ്പ്, ഒരു സെറ്റിൽമെൻറ്റ് ചർച്ചകൾക്ക് ഇപ്പോൾ വഴിവെക്കുന്നു. പക്ഷേ ഇന്ത്യ അതിന് തയ്യാറല്ല എന്ന ഉറച്ച നിലപാടിൽ തന്നെയാണ്. കാരണം ഭരണ ഭീകര ഭരണകൂടത്തെ, ഭീകരവാദത്തെ സംരക്ഷിക്കുന്ന പാകിസ്ഥാൻ്റെ നിലപാടിനെതിരെ ശക്തമായ നിലപാട് തന്നെ കൈക്കൊള്ളും ഇന്ത്യ എന്ന് തന്നെയാണ് നരേന്ദ്രമോദി ആവർത്തിച്ച് പറഞ്ഞിരിക്കുന്നത്. തങ്ങളുടെ ഇരുപത്തിയേഴ് ജീവനുകളെയാണ് ഒരു കാരണവുമില്ലാതെ നിഷ്കരുണം വെടിവെച്ചിട്ടത്. അതിന് പകരം ചോദിക്കുക തന്നെ ചെയ്യും. ഇന്ത്യക്കേറ്റ കടുത്ത മുറിവ് അത് ഒരു കാലത്തും ഉണങ്ങില്ല എന്നും ട്രംപ് ഉറപ്പ് സോറി പിന്നെ മോദി ശക്തമായ ഭാഷയിൽ പറയുമ്പോൾ പാകിസ്ഥാൻ സർക്കാരിന്, പാകിസ്ഥാൻ ഭരണകൂടത്തിന് ഇപ്പോൾ വലിയ തോതിലുള്ള അങ്കലാപ്പിലേക്ക് മാറിയിരിക്കുന്നു. യുദ്ധം വന്നാൽ പോലും തങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ, ഇന്ത്യക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന തരത്തിലേക്കാണ് ഇപ്പോൾ പാക് സർക്കാർ മാറിക്കൊണ്ടിരിക്കുന്നത്. കാരണം വിദേശ ബന്ധങ്ങൾ, വിദേശ രാജ്യങ്ങളുമായുള്ള ഏറ്റവും അധികം ഊഷ്മളമായുള്ള ബന്ധമുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ എന്നതുകൊണ്ട് തന്നെ മറ്റു ലോകരാജ്യങ്ങളൊക്കെ ഇന്ത്യക്ക് സപ്പോർട്ട് ചെയ്യും എന്ന നിലയിലേക്ക് വന്നതോടുകൂടി പാക് സർക്കാർ ഇപ്പോൾ വലിയ തോതിലുള്ള ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും.